അസ്സലാമു അലൈക്കും. അബ്ദുള്ള കാസർഗോഡാണ്. സഹോദരന്മാരെ, ഈ വീഡിയോ കാണുന്നവരോട് ഇത് പ്രത്യേകിച്ചിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ ഡൽഹിയിൽ സ്ഫോടനമൊക്കെ നടന്നപ്പോൾ അതിലാദ്യം തന്നെ രാജ്യത്തിൻ്റെ സുരക്ഷാ സംവിധാനത്തിൻ്റെ പരാജയമാണെന്ന് പറഞ്ഞത് മുസ്ലിങ്ങളാണ്. പക്ഷേ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് നമ്മളെ രാജ്യസ്നേഹികളായ ഒരുപാട് ആളുകളുണ്ട്. ശ്വാസം കഴിക്കുന്നവനും ശ്വാസം കഴിക്കാത്തവനും പണിക്കരും അത് തന്നെ നമ്മളെ ഒരു ശങ്കരേട്ടനും അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ മുസ്ലിങ്ങളെ വിമർശിക്കാൻ വേണ്ടി നടക്കുന്നത്. കാരണം എന്തുകൊണ്ട് തള്ളിക്കളഞ്ഞില്ല, എന്തുകൊണ്ട് അത് പാടില്ല എന്ന് പറഞ്ഞില്ല, എന്തുകൊണ്ട് ദേശസുരക്ഷ വീഴ്ച എന്ന് പറയുന്നത്? അപ്പോൾ അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് വീഡിയോകളൊക്കെ നമ്മളിവിടെ കണ്ടു. ഈ നാട്ടിൽ വലിയ ചർച്ചാ വിഷയമായി. കാരണം മുസ്ലിങ്ങൾ സുരക്ഷാ വീഴ്ച എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം തന്നെ എല്ലാവരും ഇവിടെ സംരക്ഷിക്കേണ്ട ആളുകൾ സംരക്ഷിക്കുന്നില്ല എന്ന് പറയുന്നതാണ് അതിൻ്റെ അർത്ഥം. എന്നല്ല അത് കണ്ട് അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നതല്ല. പക്ഷേ ഇവരൊക്കെ പറയുന്നത് അറിയോ, തള്ളിക്കളഞ്ഞില്ല, അത് സുരക്ഷാ വീഴ്ച എന്ന് പറഞ്ഞു, അപ്പോൾ അവർ സപ്പോർട്ട് വെക്കുന്നതെന്ന് പറയുന്നത്. ഏതായാലും നമുക്കൊരു വീഡിയോ കാണേണ്ട, ആ വീഡിയോ കണ്ടിട്ട് പിന്നെ സംസാരിക്കാം.
കാണുമ്പോൾ പേടിയുള്ള എല്ലാ സേട്ടന്മാരും ചേച്ചിമാരും വന്നേ ഒരു കഥ സൊള്ളട്ടെ. നിങ്ങൾ വാർത്തയൊന്നും കണ്ടില്ലേ? ആ ഇന്ത്യയുടെ നിർണായകമായ വിവരങ്ങൾ പാകിസ്ഥാൻ ഒറ്റിക്കൊടുത്ത രണ്ട് ചാരന്മാര്, താടിയും തൊപ്പിയും വെച്ചവന്മാര് പോലീസ് നോക്കി. നിങ്ങൾ ഈ വാർത്തയൊന്നും കണ്ടില്ലേ എന്റെ പൊന്നാരം മാണിക്കക്കെട്ടുകളെ? ചേടാ, UP സ്വദേശികളായ രണ്ടുപേര് കർണാടകയിൽ വെച്ച്, അവർ കപ്പൽശാല ജീവനക്കാരാണ്. എന്നെയും പൊക്കി. എന്തിനാണെന്നറിയോ? ചാരപ്പണി, ഇന്ത്യയുടെ വിവരങ്ങൾ പാകിസ്ഥാൻ ഒറ്റിക്കൊടുത്തതിന്റെ പേരിൽ. ഒരാളുടെ പേര് രോഹിത്, അയാളുടെ പേര് തൊട്ടുമുമ്പ് അബ്ദു എന്നില്ല, മുഹമ്മദ് കുട്ടി എന്നില്ല, ഒരു പേരില്ല. അയാളുടെ പേര് വെറും നിരുപാധികം രോഹിത്. മറ്റൊരാളുടെ പേര് സാന്ദ്ര. ഇനി ഒന്ന് പറഞ്ഞേ, താടി കണ്ടിട്ട് പേടി വരുന്നുണ്ടോ? ഇവരെ താടി ഉണ്ടോ? താടി കണ്ടിട്ട് പേടി വരുന്നുണ്ടോ? തൊപ്പി കണ്ടിട്ട് പേടി വരുന്നുണ്ടോ? ഇല്ലല്ലേ. ഇനി എങ്ങാണം തട്ടം കണ്ടിട്ട്? തട്ടവുമില്ല. ഷടാ, 2025-ലെ 50-ാമത്തെ ആളാണെന്നേ, ഒന്നോ രണ്ടോ ഒന്നും അല്ലെന്നേ. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോ നമ്മൾ കണ്ടതാണല്ലേ, നമ്മുടെ കൊച്ചി സ്വദേശി അഖിലെന്ന് പറഞ്ഞ ഒരുത്തൻ, കൽവത്തി സ്വദേശി, അവനടക്കം ഒരു കുപ്പി കള്ളിനും പെണ്ണിനും വേണ്ടി ഇന്ത്യയുടെ വിലപ്പെട്ട രഹസ്യങ്ങൾ ഒറ്റ. നിങ്ങൾ വാർത്ത കണ്ടിട്ടില്ലേ? എനിക്ക് പറഞ്ഞാൽ ഞാൻ തരാം. ഇഷ്ടം പോലെ എൻ്റെ കയ്യിൽ സ്റ്റോക്കാണ്. 50-ാമത്തെ ആളാണ് ഇന്ത്യയുടെ വിവരങ്ങൾ ഒറ്റിക്കൊടുത്തതിന്റെ പേരിൽ. പിന്നെ ഒരു വ്ളോഗർ ഉണ്ടായിരുന്നില്ല, മറന്നുപോയാ? ജ്യോതി മൽഹോത്ര. അവരേത് രാഷ്ട്രീയ പാർട്ടിക്കാരിയാണെന്നും ഏത് കൊടി പിടിച്ചോണ്ട് നടന്നാണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അങ്ങനെ നമ്മുടെ ജ്യോതി മൽഹോത്ര അടക്കം 50-ാമത്തെ, ഈ 2025-ലെ 50-ാമത്തെ ആളെയാണ് ഇന്ത്യയുടെ വിലപ്പെട്ട രഹസ്യങ്ങൾ പാകിസ്ഥാൻ, ഇന്ത്യയുടെ ശത്രുരാജ്യമായ പാകിസ്ഥാൻ ഒറ്റിക്കൊടുത്തതിന് പേരിൽ. ഇപ്പൊ ഇവർ രണ്ടുപേര്, രോഹിത് സാന്ദ്രയും.
താടി കണ്ടിട്ട് പേടി വരുന്നുണ്ടാ? പേടി പറയണേ. മറ്റേ നമ്മുടെ ചേട്ടനുണ്ടായിരുന്നല്ലോ, ഇതൊക്കെ കാണുമ്പോ പേടിയുള്ള ആ ചേട്ടനെ കൊണ്ടുവന്നേ. ചേട്ടൻ പറയട്ടെ.
കുറച്ചു നാളുകൾക്ക് മുമ്പ് ഒരു കൊച്ചു പെൺകുട്ടി നമ്മളോട് ചോദിച്ചത് ഓർക്കുന്നുണ്ടോ? തട്ടമിട്ടവരെ കണ്ടാൽ പേടി തോന്നുന്നുണ്ടോ എന്ന്? ഉണ്ട് മോളെ, തട്ടമിട്ടവരെ കണ്ടാൽ മാത്രമല്ല, ഇതുപോലെ താടിയും തൊപ്പിയും വെച്ച് നടക്കുന്നവരെ കണ്ടാലും ഇപ്പോൾ പേടിയാണ്. എവിടെയാണ് ഇവർ പൊട്ടിത്തെറിക്കുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. നല്ലവരായ മുസ്ലിം സഹോദരങ്ങളെ, നിങ്ങളെ കൂടി ഇതിൽ ചേർത്ത് പറയേണ്ടി വരുന്നതിൽ വിഷമമുണ്ട്. പക്ഷേ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വസ്തുത ഇതാണ്. ഇത് മനസ്സിലാക്കാതെ ഈ കൂട്ടർക്ക് വളം വെച്ച് കൊടുക്കുന്ന
എന്റെ മാണികല്ലേ, ഇതിപ്പോ 50-ാമത്തെ ആളല്ലേ അല്ലേ? നിങ്ങൾ ഒരു ഡൽഹി സ്ഫോടനമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് തീവ്രവാദികളെ പിടിച്ചപ്പോൾ ആ തീവ്രവാദികളുടെ വേഷം വെച്ചിട്ട് ഞങ്ങളിൽ എന്തെല്ലാം പറഞ്ഞു. ഞങ്ങളൊരു രോമത്തിന് കൂടെയുടെ വില പോലെ ഞങ്ങളാരും കൽപ്പിച്ചിട്ടില്ല. കാരണം തെറ്റ് ചെയ്യുക എന്നുള്ളത്, ആ തെറ്റ് അത് തീവ്രവാദി ഏത് തീവ്രവാദിയാണെങ്കിലും അത് അവനിൽ മാത്രം നിക്ഷിപ്തമാണ്, മറ്റൊരാളിലേക്കും അത് മൊത്തവൽക്കരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇപ്പം ഈ രോഹിത്താണെങ്കിൽ സാന്ദ്രം വെച്ചിട്ട് അവന്റെ സമുദായം മുഴുവൻ തീവ്രവാദികളാണെന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? ജ്യോതി മൽഹോത്ര ചെയ്തതിന്റെ പേരിൽ മുഴുവൻ BJPക്കാരും തീവ്രവാദികളാണെന്ന് ഇവിടെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ചേട്ടന്റെ പേടിയൊക്കെ മാറിയിട്ടില്ലെങ്കിൽ ചേട്ടൻ ഇച്ചിരി പോയി മൂത്രം ഒഴിച്ചിട്ട് ഒന്നും കൂടെ വന്ന് കിടന്നാൽ അത് മാറും. ഇല്ലെങ്കിൽ ഒരു കുപ്പി പാല് അതിനകത്ത് ഈ നിബിള് കുപ്പിക്കകത്ത് പാല് വെച്ചിട്ട് ഇങ്ങനെ കുടിച്ചോണ്ടിരുന്നാൽ മതി, അപ്പോഴും മാറും. ആ ടെൻഷനൊക്കെ മാറി. സ്വാഭാവികമായിട്ട് ടെൻഷനാണ്. അപ്പൊ ചേട്ടൻ മനസ്സിലാക്കേണ്ടത് ഞങ്ങളുടെ വിവേകവും പക്വതയും ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഒരു സമൂഹത്തെ മൊത്തത്തെ ഇത് ഇന്നലെ തുടങ്ങിയതാണ്. ഒരു 100-ലധികം സ്വതന്ത്രാനന്ദ ഇന്ത്യയിൽ 100-ലധികം കേസുണ്ട്. 100-ലധികം കേസ് ഇന്ത്യയുടെ വിലപ്പെട്ട രഹസ്യം പാകിസ്ഥാൻ ഒറ്റിക്കൊടുത്തതിന്റെ പേരിൽ പിടിക്കപ്പെട്ടവര്. അതിൽ 99 100% മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരല്ലേ? ലിസ്റ്റ് ഞാൻ തരാം, പറഞ്ഞ മനസ്സിലായേ? അപ്പം ഒരു സമൂഹത്തെ ഏകപക്ഷീയമായി അത് ഒരു തീവ്രവാദ അല്ലെങ്കിൽ ടെററിസം ചെയ്ത ആളുകൾ അവരുടെ വേഷം നോക്കിയിട്ട് ഇവിടെയുള്ള സാധാരണക്കാരായ മുഴുവൻ ആളുകളും തീവ്രവാദികളും ഭീകരവാദികളാക്കുമ്പം രോഹിത്തിനെ സാന്ദ്രയുടെ മതം നോക്കി ഞങ്ങളുമൊക്കെ പറയണ്ടേ? അത് പറയാതിരിക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങളുടെ വിവേകം. അത് ആ വിഷയത്തിൽ നിശബ്ദത പാലിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ മാന്യത. ആ മാന്യത വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഞങ്ങൾ കഴിവില്ലാത്തവർ നിസ്സഹായരാന്ന് വിചാരിക്കണ്ട. ഇങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞില്ലെങ്കിൽ, നിങ്ങളെ ഓർമ്മപ്പെടുത്തിയില്ലെങ്കിൽ നിങ്ങളങ്ങ് അഹങ്കരിച്ചു പോകും. നിങ്ങളങ്ങ് രാജ്യസ്നേഹവും നിങ്ങളങ്ങ് എന്താണ് രാജ്യത്തോടുള്ള തീക്ഷണമായ ഇഷ്ടവും ദേശീയബോധവും ഒക്കെ ഇങ്ങനെ നിറഞ്ഞു തുളുമ്പിയിട്ട് മൂക്കിലൂടെയും വായിലൂടെയും മറ്റിടത്തൂടെയൊക്കെ ഇങ്ങനെ ചാടുന്നവരാണെന്നടക്കം നിങ്ങൾക്കിടക്കൊക്കെ തോന്നലുണ്ടല്ലോ. നിങ്ങൾ മാത്രമല്ല, ഇവിടെ എല്ലാ മനുഷ്യരും, ഇന്ത്യയിൽ താമസിക്കുന്ന മുഴുവൻ മനുഷ്യരും ഇന്ത്യയോട് കൂറും സ്നേഹമുള്ളവരാണ്. പിന്നെ ബോംബ് പൊട്ടിക്കുന്നവനാണെങ്കിൽ പൊട്ടിത്തെറിക്കുന്നവനാണെങ്കിൽ ഒന്നാം തരം തീവ്രവാദിയാണവൻ. അവൻ തീവ്രവാദിയാണ്. അവൻ ഏത് ആശയത്തെ പ്രതിനിധാനം ചെയ്യുന്നുവോ, അവൻ ഏത് വേഷം കെട്ടിയോ ആ വേഷം കെട്ടിയവരൊക്കെ തീവ്രവാദികളാണെങ്കിൽ സ്വാമി അസീമാനന്ദഗിരി കെട്ടിയ വേഷത്തിന്റെ പേരിൽ ഇവിടെ ഏതെല്ലാം വിഭാഗത്തെ നമ്മൾ ആക്ഷേപിക്കണം? മാർട്ടിൻ കെട്ടിയ വേഷത്തിന്റെ പേരിൽ ആരെല്ലാം ആക്ഷേപിക്കണം? ഇപ്പൊ ഒരു കന്യാസ്ത്രീ വന്നിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ബോംബിട്ട് കൊല്ലണമെന്നൊക്കെ പറഞ്ഞില്ലേ, അതിന്റെ പേരിൽ എല്ലാം കന്യാസ്ത്രീകൾ മോശമാണെന്ന് പറയാൻ പറ്റുവാ? അപ്പൊ അതുകൊണ്ട് ഡേ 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 കേൾക്കുന്നുണ്ടാ, ഡേ ഡേ കേൾക്കുന്നുണ്ടാ? അതുകൊണ്ട് ആ സൈസ് വെള്ളമൊക്കെ കൈവെക്കുക, മനസ്സിലായില്ലേ? അതുകൊണ്ട് ഈ പാരസ്പര്യത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയൊക്കെ ഒന്നിച്ചു പോവുക, തീവ്രവാദികളെ അകറ്റി നിർത്തുക, അത് ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും ഭീകരവാദികളെ അകറ്റി നിർത്തുക. അതിന്റെ പേരിൽ എല്ലാ സമൂഹത്തെയും മൊത്തവൽക്കരിച്ച് ആക്ഷേപിക്കാനാണെങ്കിൽ എല്ലാവരും ആ പണി തുടരും. അത് കേട്ട് നിങ്ങൾ സ്തബ്ധരായിരിക്കേണ്ടി വരും. അത് വേണ്ടല്ലോ അല്ലേ? അപ്പൊ എങ്ങനെ സുല്ലേ?
കേട്ടില്ലേ? അബ്ദുൽ ഹസൻ ഉസ്താദ് പറഞ്ഞ് കേട്ടില്ലേ? ഇദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തുന്ന കാരണം തരുമോ? അദ്ദേഹത്തിന് ഒരുപാട് വിശദമായിട്ട് സംസാരിക്കാനും മറ്റ് പലത് കാണിക്കാനൊക്കെയുള്ള സൗകര്യമുണ്ട്. എനിക്ക് പിന്നെ അങ്ങനെ കൂടുതൽ സൗകര്യമില്ലാത്തതുകൊണ്ട് പക്ഷേ ഞാനൊരു ചെറിയൊരു യൂട്യൂബറായി ഇങ്ങനെ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചെങ്കിൽ ഇതൊക്കെ ഈ നാട്ടിൽ നടക്കുന്നതാണ്. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ഇത് ഇന്നോ ഇന്നലെ എന്നുള്ളതൊന്നല്ല. പണ്ട് കൂമർ നാരായണനെയും ഫെർണാണ്ടസിനൊക്കെ പിടിച്ച കാലഘട്ടത്തിനെ പറ്റി ഈ പറയുന്ന ശങ്കർ വക്കീലിനും ഈ മോഹൻദാസിനൊക്കെ അറിയുമോ? ആരാണ് ഈ രാജ്യത്തിൻ്റെ രഹസ്യങ്ങളെല്ലാം ഒരു കാലത്ത് കൂടുതൽ ഊറ്റിക്കൊടുത്ത ആളുകളെ പറ്റിയിട്ട് മുൻകാലത്ത് സംസാരിക്കുന്നുണ്ടായത്? ഇപ്പോഴത്തന്നെ അടുത്ത കാലത്ത് തന്നെ ഒരുപാട് ആളുകൾ പിടിച്ചല്ലോ. സൈനിക ഉദ്യോഗസ്ഥന്മാർ വരെ അതിലില്ല കൂട്ടത്തിൽ. ആ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു മുസ്ലിമിനെ ഈ പിടിച്ചിടത്തേക്ക് ഈ രാജ്യദ്രോഹ കുറ്റത്തിന് അറസ്റ്റ് ചെയ്തിട്ട് ജയിലിൽ ശിക്ഷിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഈ പിടിക്കപ്പെട്ട 50ഓളം ആളുകൾ ഇപ്പോൾ ഈ 25-ാം കൊല്ലത്തിൽ 50ഓളം ആളെ പിടിച്ചതിൽ ഒരു മുസ്ലിമിനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? മുസ്ലിങ്ങൾ ഇവിടെ ഭരണഘടന അനുസരിച്ച് ജീവിക്കുന്ന ഒരു വിഭാഗമാണ്, സമാധാനത്തോടും ശാന്തിയോടും കൂടി. നമ്മുടെ ബാബരി മസ്ജിദ് പൊളിച്ച സമയത്ത് എത്ര നൂറുകണക്കിന് അമ്പലങ്ങൾ പൊളിച്ചു അല്ല, ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? ബാബരി പള്ളി എത്ര കൊല്ലത്തോളമാണ് ആ ബാബരി പള്ളീൻ്റെ പേരിൽ 10-60 കൊല്ലത്തോളം കേസ് കൊണ്ട് നടന്ന ഒരു വലിയ പ്രധാനപ്പെട്ട ലോകം ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനത്തെ പള്ളി അടിച്ച് തകർത്തി കളഞ്ഞ അവസാനം പള്ളി പൊളിച്ചതിൻ്റെ തെറ്റെന്ന് പോലും കോടതിക്ക് പറയേണ്ട വന്നു. അങ്ങനത്തെ ഒരു കാര്യം ഇവിടെ നടന്നില്ലേ? ഏതെങ്കിലും ഒരു അമ്പലം മുസ്ലിങ്ങൾ ആരെങ്കിലും ഒരു കല്ലെടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? മുസ്ലിങ്ങൾക്ക് എന്താ കണ്ടു കിട്ടായിട്ടാ? അല്ല, ഈ രാജ്യത്തിനെതിരായിട്ടുള്ള ഒരു പ്രവർത്തനവും പാടില്ല എന്ന് മുസ്ലിങ്ങൾക്ക് നിർബന്ധമുണ്ട്. മുസ്ലിങ്ങൾക്ക് എപ്പോഴും നിരപരാധിയെ തെളിയിക്കണം എന്നുള്ള നിർബന്ധമുണ്ട്. അതുകൊണ്ടാണല്ലോ ഇന്നും എല്ലാവരും പറയുന്നത്, ഹിന്ദു സഹോദരന്മാർ പോലും ഒരു അമ്പലത്തിൽ പോലും അവർ കല്ലെടുത്തെറിഞ്ഞില്ല അവരെ പള്ളി പൊളിച്ചിട്ടെന്ന്. എവിടെയെങ്കിലും ചെയ്തു? ഇന്നും ഇന്ന് ഇന്ത്യയിലുള്ളവർ എവിടെയൊക്കെ മുസ്ലിങ്ങളെ പള്ളികൾക്കൊക്കെ അക്രമം നടത്തുന്നുണ്ട്? ഇന്ത്യ എവിടെയെങ്കിലും ഒരു അമ്പലം പൊളിച്ചോ? എത്ര മുസ്ലിങ്ങൾ ഏതെല്ലാം രൂപത്തിൽ ചെയ്യുന്നുണ്ട്? അപ്പം ഞാനിത് പറഞ്ഞു വരുന്നത്, മുസ്ലിങ്ങൾ എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് അത് രാജ്യത്തിൻ്റെ സുരക്ഷാ വീഴ്ച എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് തള്ളിക്കളയാത്ത, എന്തുകൊണ്ട് തള്ളിക്കളയുന്നില്ല എന്ന് ശങ്കറൊക്കെ പറയുന്ന ആ ശങ്കറോടും ഈ മോഹൻദാസിനോടൊക്കെ നമ്മൾ പറയാനുള്ളത്, ഈ പറഞ്ഞ ഇന്ന് ഈ 2025 പിടിച്ച 50ഓളം ആളുകൾ എല്ലാം BJPൻ്റെ RSSൻ്റെ ആളാണ്. നിങ്ങളെന്തുകൊണ്ട് ഇതിനെ അപലപിക്കുകയോ തെറ്റെന്നോ പറയാത്ത? നിങ്ങൾ ആരെങ്കിലും ഒരു വാക്ക് പറയുന്നുണ്ട് അതിനെ പറ്റിയിട്ട്? നിങ്ങൾ മുസ്ലിമിൻ്റെ നാമം കിട്ടുന്ന സന്ദർഭത്തിൽ മാത്രം മുസ്ലിങ്ങളെ ഈ ചീത്ത പറയാൻ വേണ്ടി വരുന്ന നിങ്ങൾക്ക് ഏത് വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ സംസാരിക്കുന്നത്? നിങ്ങളെന്നിട്ട് ABCD മറ്റൊന്നും കുറേ ആളുകളൊക്കെ വട്ടത്തിൽ ചർച്ച ചെയ്യുന്നല്ലോ. നിങ്ങളിങ്ങനെ ചർച്ച ചെയ്തതുകൊണ്ട് ഇവിടെ കുറ്റവാളികളെ ശിക്ഷിക്കാൻ പറ്റുമോ? നിരപരാധികളെ സംരക്ഷിക്കാൻ പറ്റുമോ? നിങ്ങൾക്കറിയോ, ഡൽഹി സ്ഫോടനം നടന്നു. ആ സ്ഫോടനത്തിൽ മരിച്ചതിലും കൂടുതലും മുസ്ലിങ്ങളാണ്. അതിൻ്റെ RDX കൊണ്ടിട്ട് വെച്ച് കാശ്മീരിൽ പോലീസ് സ്റ്റേഷനിൽ ബോംബ് സ്ഫോടനം ഉണ്ടായി. അവിടെ മരിച്ചത് മുസ്ലിം പോലീസുകാരാണ്. കാശ്മീരിൽ 25ഓളം നിരപരാധികളെ പേര് ചോദിച്ചിട്ട് കൊന്നു എന്ന് പറഞ്ഞു. അവിടെ കൊല ചെയ്യപ്പെടുന്ന സമയത്തും അതിനെ എതിർക്കാനും അവരെ സഹായിക്കാനൊക്കെ എത്തിയത് ആരാണ്? അവിടുത്തെ മുസ്ലിം സഹോദരന്മാർ. അവിടെയും മരണപ്പെട്ടത് മുസ്ലിങ്ങളാണ്. എന്നിട്ടും നിങ്ങൾ പറയുന്ന മുസ്ലിങ്ങളാണ് തീവ്രവാദികളാണ്. ഈ ബോംബ് വെച്ചതൊന്നും മുസ്ലിമും ഹിന്ദുവൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ അവൻ്റെ തൊഴിൽ എന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇനിയും കൂടെ മുസ്ലിങ്ങളെ ഇങ്ങനെ അനാവശ്യം ടാർഗറ്റ് ചെയ്യുന്ന സ്വഭാവം മതിയാക്കണമെന്ന് വിവരമുള്ള നിങ്ങളോട് നമുക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കണം. അടുത്ത വീട് കാണുന്നവർക്ക് എല്ലാവർക്കും ജയ് ഹിന്ദ്.